ഇഷ്ടവരദായിനിയും സുപ്രസാദിയുമായ ആറ്റുകാൽ അമ്മയെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ
ഇന്നലെ ചൊവ്വാഴ്ച ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വിളക്ക് കെട്ടാണിത്. കിള്ളിപ്പാലം ബണ്ട് റോഡ് വഴി ആറ്റുകാലിലേക്ക് പോകുമ്പോൾ ആറ്റുകാലിലേക്ക് തിരിയുന്ന ആ ഐലൻഡിന്റെ അവിടെ നിന്നാണ് ഈ വിളക്ക് കെട്ട് കളിക്കുന്നത്. ഇവിടെ നിന്നും ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകുന്ന റോഡ് പോലീസ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു പരാതി പറയുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഞാനും എന്റെ മകളും കൂടി ഇന്നലെ രാത്രി 7:30 മണി കഴിഞ്ഞപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൽ തൊഴാൻ പോയി. ആറ്റുകാൽ അമ്പലത്തിലേക്ക് വണ്ടി വിടാത്തത് കൊണ്ട് റോഡിലാണ് മുഴുവൻ വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നത്. 1-1.5 കിലോമീറ്റർ ദൂരത്തിലാണ് ബണ്ട് റോഡിൽ ആളുകൾ വാഹനങ്ങൾ റോഡിൽ വെച്ച് ലോക്ക് ചെയ്തിട്ട് നടന്നു വരുന്നത്. ഭക്തർക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. അമ്പലവും പരിസരവും കച്ചവട സ്ഥാപനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അധികൃതർ ഒരു കാര്യം മനസ്സിലാക്കണം. അമ്മയെ കാണാനാണ് ജനങ്ങൾ ഇവിടെ എത്തുന്നത്. അതിനുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. കച്ചവടക്കാരല്ല അമ്പലത്തിനെ വളർത്തി വലുതാക്കുന്നത്, നമ്മളെപ്പോലുള്ള ഭക്തന്മാരാണ്. അടുത്ത വർഷം ഉത്സവം നടക്കുമ്പോഴെങ്കിലും ഭക്തർക്ക് മുൻഗണന കൊടുക്കുക.